അപകടം അത്രത്തോളം വലുതായിരുന്നു. ചേട്ടാ, നിങ്ങളിവിടെ അടുത്തുള്ളവരാണോ?
അതെ.
ഇവിടെ സ്ഥിരമായ അപകടം ഉണ്ടാകാറുണ്ട്?
ഇവിടെ സ്ഥിരം ഇടയ്ക്കിടയ്ക്ക് അവിടെ ഉണ്ടാകുന്ന ഒന്നാമത് ഭയങ്കര ഇറക്കത്തിലുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഡ്രൈവർമാർക്ക് കൺട്രോൾ കിട്ടില്ല. അപ്പോൾ എന്തായാലും പരിചയമില്ലാത്ത ഡ്രൈവർമാരാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി പെട്ടെന്ന് ടേണിങ്ങിലും വരുമ്പോൾ ഇറക്കമാണ്, അവർ കൈവിട്ടു പോകും. അങ്ങനെ അവിടെ നടന്നിട്ടുണ്ട്, ഇവിടെ നടന്നിട്ടുണ്ട്.
ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്.
പക്ഷേ ആൾ മരണപ്പെടുന്ന അങ്ങനെയല്ല സംഭവമുണ്ട്. പരിക്കേറ്റ് ചെറിയ ഇഞ്ചുറീസിലെ സംഭവം ഉണ്ടായി.
ഈ അപകടം നടന്ന ചേട്ടൻ അപ്പോൾ ഇവിടെ എത്തിയായിരുന്നു? ഇവിടെ
ഞാൻ പിന്നീടാണ് എത്തിയത്.
ആ സമയത്ത് നിങ്ങളാരെങ്കിലും ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു?
പേരറിഞ്ഞിട്ടെത്തിയ.
ആ സമയത്തുള്ളത് അപ്പുറത്തുള്ളൊരു വീട്ടുകാരുണ്ടായിരുന്നു. അയാൾ CCTVയിലാണ് ദൃശ്യങ്ങൾ. അയാളാണ് ആൾക്കാരെല്ലാം എടുത്ത് കയറ്റിയത്, വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയി, വണ്ടിയിൽ കയറ്റാൻ സഹായിച്ചത്. കുറച്ച് കുട്ടികളെടുത്തു, പരിക്കേറ്റിയ കുട്ടികളെടുത്തു. എടുത്തതിന് ശേഷം ഒരു കുട്ടി വണ്ടിക്കടിയിൽ കണ്ടു. വണ്ടിയിലടി കണ്ടപ്പോൾ എന്നിട്ട് അവർ ആൾക്കാരെല്ലാം വിളിച്ച് വരുത്തി വണ്ടി പൊന്തിച്ചതിന് ശേഷം വണ്ടിയിൽ നിന്ന് കുട്ടിയെടുത്തു. അപ്പോൾ തന്നെ കുട്ടി ഏകദേശം പിന്നെ വഴിക്കെത്തുമ്പം തന്നെ അയാൾ ആശുപത്രി കൊണ്ടുപോയത്. വഴിക്കെത്തുമ്പോൾ തന്നെ കുട്ടി മരണപ്പെട്ടു എന്നാണ്.
ആ കുട്ടി അടിയിലായിപ്പോയി.
അവൻ കുട്ടി അടിയിലേക്ക്.
അത് തെറിച്ച് വീണതാണ്.
അയാൾ ഈ സംഭവം കണ്ടിട്ട് നേരിട്ട് അവർ ഓടിയെത്തിയ ആളാണ്. അയാൾ എന്നോട് പറഞ്ഞു വരായത്.